അപ്പോൾ ഈ കാണുന്നതാണ് ചുവന്ന മണ്ണ് കനാൽ പാലം. ഇതൊരു റോഡല്ല, മുകളിൽ കൂടെ വെള്ളമാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നത് തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ട് പോകുന്ന ഇതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചുവന്ന മണ്ണിലാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് പോകുന്നത് പൂവഞ്ചിറയ്ക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ കണ്ടോളൂ, കുറച്ച് വഴികൾ ഞങ്ങൾ കാണിച്ചു തരാം, പൂഞ്ചിറയ്ക്ക് പോകുന്ന വഴികൾ. അപ്പൊ ഇത് കേരള ജലസേചന വകുപ്പിന്റെ ഒരു പീച്ചി പ്രോജക്റ്റ് ആണ്. നീളം നൂറ്റി മുപ്പത് മീറ്റർ. ആണോ? ഇതിന്റെ സൈഡ് നോക്കിയ പ്രത്യേകത ഈ കല്ലുകൾ കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. അതിമനോഹരമായി എത്ര ഭംഗിയിലാണ് ഈ കല്ല് കെട്ടിയിരിക്കുന്നത് കണ്ടോ, എത്ര സുന്ദരമായിട്ടാണ് ഈ പാലം കാണുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ ചുവന്നൂരിലോട്ട് നീ അല്ല പൂഞ്ചിറയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോ ഈ സൈഡിൽ കൂടെ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് തിരിയാൻ പറ്റില്ല. ഇവിടെ നിന്ന് ലെഫ്റ്റോട്ട് പോകുമ്പോഴാണ് കരിഷ്മ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കരിഷ്മയിലോട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. എൻട്ര എൻട്രൻസ് ആണിത്. അപ്പോൾ കണ്ടില്ലേ, ഈ സിസ്റ്റർമാരുടെ കൃഷിയിടമാണ്, ഇവിടത്തെ കൃഷിയിടമാണ് കാണുന്നത്. ഇവിടെ നല്ല നെല്ല് ഉൽപ്പാദിപ്പിച്ചാണ് ഇവർക്കുള്ള ഭക്ഷണം അവർ തയ്യാറാക്കുന്നത്. പൂവഞ്ചിറ. അപ്പോൾ കയറ്റമാണ്. ഇപ്പൊ ഞങ്ങൾ സാവധാനം കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ താഴെ നിന്ന് അല്പം സ്പീഡിൽ പോകണം കേട്ടോ, കാരണം നല്ലൊരു കയറ്റമാണ്. കാരണം ഇതാണ് കരിഷ്മ. കരിഷ്മ എന്ന സ്ഥാപനത്തിന്റെ പ്രത്യേകത ഞങ്ങൾ പിന്നെ കാണിക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇപ്പൊ ഞങ്ങൾക്ക് സമയമില്ല, അല്ലെങ്കിൽ ഓണസദ്യക്ക് വെച്ച് തന്നെ ഞങ്ങൾക്ക് പല സ്ഥലത്തും പോകാനുണ്ട്. മാവേലി പറഞ്ഞ എല്ലായിടത്തും കറങ്ങി കാണുന്നുണ്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സുഭിക്ഷമായത് ഇവിടെ ഒന്നിനും കുറവ് വരുത്. ഇനി എന്തെങ്കിലും കുറവുണ്ടോ ഇവിടെ? പച്ച അല്ല, ആ കാറ്റ് തരാം, കാറ്റ് പച്ചമുളക് തരാം, വഴുതനങ്ങ.
അത് തരാം, അത് തരാം. കൊട്ട കൊണ്ടുവന്ന്.
അപ്പോ അതാ വേറെ പാത്രം ഉണ്ടോ?
ആ സിസ്റ്റർ പിടിക്കണമെന്നില്ല കേട്ടോ. അപ്പൊ അവര് പുള്ളിക്കാരി വരുമ്പോ എടുത്ത് വെപ്പിക്കാം.
ഏ ഇപ്പൊ തരാം.
പാത്രം കൊണ്ടുപോയി ചേച്ചി.
ആ
ആ കാരണം ഞങ്ങളുടെ ഈ പ്ലാസ്റ്റിക് കിറ്റുണ്ടേ, അത് മാവേലി പറഞ്ഞിട്ടുണ്ട് മേലാല് പ്ലാസ്റ്റിക് കിറ്റ് വാങ്ങിക്കരുത്. കാരണം അതറിയാതെ സംഭവിച്ചതാണ്. കാരണം അതിനകത്ത് വന്നിട്ട് ഇവിടെ കൊണ്ടിടും, നിങ്ങൾക്ക് കത്തിക്കാൻ സ്ഥലമില്ല. ആ
ഞങ്ങൾക്ക് പിന്നെ മറ്റേ ആ
സാധനമുള്ള കാരണം കുഴപ്പമില്ല.
എന്ത് സാധനം ഉണ്ട് അല്ലേ?
ഇൻസിനറേറ്റർ എന്ന് പറയും.
അപ്പൊ ഏത് മുളകാണ്? ഉണ്ട മുളക് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മുളക് കുറച്ചെടുത്താലോ?
ആ
ഉം. ഇത് ഒരു ചെറിയ വെയിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഈ സംഗതി നമുക്ക് ഇത് ചെയ്യാറുണ്ട്. കാര്യം നല്ല തൈരിട്ടിട്ടേ അടിപൊളി നമുക്ക് ഒരു വർഷത്തേക്കൂടെ ചെയ്യാമായിരുന്നു.
ആ
പക്ഷെ എന്ത് ചെയ്യാം, മാവേലി പണി ഒപ്പിച്ചു. കാരണം വെച്ചാലേ നിങ്ങ- നം- ഇവിടെ മാവേലിക്ക് നോക്കിയിട്ട് ഭയങ്കര സങ്കടം.
വെയിലില്ല. ആ ഇന്ന് മഴയായി അല്ലേ?
ആ ജാൻവി മൈക്ക് കൈമാറിയിരിക്കുകയാണ്. കാരണം അ- രാവിലെ മുതൽ തുടങ്ങി പരിപാടി സിസ്റ്ററെ. അപ്പോൾ മിസ്റ്റർ ജാൻഫിക്ക് മടക്കി ഞാൻ കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ മാവേലി അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏ അപ്പോൾ
ആ എരിവുള്ള മുളക്.
ആ ഏതാണ് എരിവുള്ള മുളക് എടുത്തോ?
ഇത്
ആ, എന്തോരം വേണമെന്ന് വെച്ചാൽ എടുത്തോളൂ. മതി മതി എന്ന് പറയണം, അതുവരെ കൊടുക്കാൻ പറ്റണം കേട്ടോ. ആ
ചേച്ചി ഒന്നുകൂടി എടുത്തോ. തലമുള്ള കാര്യമാണ്.
ആ, അടിപൊളി. നിങ്ങൾക്ക് മൊത്തം വേണമെങ്കിൽ മൊത്തം എടുത്തോ. മാവേലി പറഞ്ഞിട്ടുണ്ട് അവരുടെ കേട്ടോ, അവർക്കേ സുഭിക്ഷമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞേക്കുന്നത് അദ്ദേഹം.
അതേ, പച്ചമുളകൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞോളും.
ആ കഴിഞ്ഞോളൂ, എടുത്തോളൂ, ഇഷ്ടം പോലെ എടുത്തോളൂ. കബേജ മതി അല്ലേ? അപ്പോൾ ഇതാണ് കരിഷ്മ എന്ന് പറയുന്ന ഏ, ഏ, കരിഷ്മയെക്കുറിച്ച് നമുക്ക് അധികം പരിജ്ഞാനമൊന്നുമില്ല എങ്കിൽ ഏരിയ ഇങ്ങനെയൊക്കെയാണ്.
ഇതിവിടെ ഉണ്ട് നല്ലൊരു ഫോട്ടോ വേണമെങ്കിൽ എടുത്തോ.
ആ ഏ, അപ്പോ ഏ, പൂവഞ്ചിറയിൽ അല്ല ചുമന്ന മണ്ണിൽ നിന്ന് വരുമ്പോൾ കുറച്ച് വന്ന് അതിവിശാലമായ ഈ സ്ഥലത്ത് നമുക്ക് എന്ന് ചേരാം. സിസ്റ്ററെ, ഹാപ്പി ഓണം.
ഹാപ്പി.
അപ്പൊ മാവേലി ഞങ്ങളെ പറഞ്ഞു വിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക്. അപ്പൊ ഈ സ്ഥലം ഞങ്ങൾക്കറിയില്ലായിരുന്നു, ചോദിച്ചും പറഞ്ഞുമാണ് ഞങ്ങൾ വന്നത്.
അതെ, എവിടെന്നാ വരവ്?
ആ വരവ് പാതാളത്തിൽ നിന്ന്
പാതാളത്തിൽ.
എടനാട്
മാവേലിയാണ് പറഞ്ഞു വിട്ടത്.
പാതാളത്തിൽ.
പാതാളത്തിൽ വന്നോട്ടെ.
അ- ആ അപ്പൊ ഈ സ്ഥലത്തെക്കുറിച്ച് പറയുമോ? എന്താണ് സ്ഥലം? കാരണം ജനങ്ങൾക്ക് അറിയണം.
ആ
എന്നിട്ട് ഏഹ്, ഇവിടെ ഇങ്ങനെ കുറെ ചേച്ചിമാരുണ്ടെന്നും ഇങ്ങനെ നിങ്ങളെപ്പോലുള്ളവർ ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ടും അവരെ സേവനം ചെയ്തും ജീവിക്കുന്നെന്നും അവരറിയണം.
ആ ഞങ്ങളുടെ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വരുന്നത്. ആ പറയൂ സിസ്റ്റർ.
കരിസ്മ എന്നുള്ള ഒരു സ്ഥാപനമാണ് ഞങ്ങൾ നടത്തുന്നത്.
ആ
എഫ് സി സി കോൺഗ്രിഗേഷനിലെ സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലാണ് കരിസ്മയിലെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്.
ആ ആ
ഇവിടെ മാനസിക വിഭ്രാന്തിയുള്ള ഏഹ്, സ്ത്രീകളായിട്ടുള്ള വ്യക്തികളെയാണ് ഇവിടെ സ്വീകരിക്കുക.
ആ ആ ആ
അങ്ങനെ മാനസികമായിട്ട് പാവപ്പെട്ട വീടുകളിൽ വരുമ്പോൾ ആ വ്യക്തികളെ അവർക്ക് ഉൾക്കൊള്ളാനും അതേപോലെ അവരുടെ ചികിത്സാ ചെലവ് വഹിക്കാനും സാധിക്കില്ല.
ആ ആ ആ
അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് ഏഹ്, കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഞങ്ങളിത് ഞങ്ങളുടെ സഭയുടെ കാരിസം അനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്.
ആ ഇത് ഗവൺമെന്റുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഗവൺമെന്റായിട്ട് യാതൊരു ബന്ധമില്ല.
യാതൊരു ബന്ധമായി.
ദാനം കിട്ടുന്ന തരുന്ന വ്യക്തികളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കും.
അപ്പോൾ ആ അപ്പോൾ ഇവിടുത്തെ ജീവിതം വെച്ചാൽ ദാനമാ, ദാനം കിട്ടുന്ന സാധനങ്ങൾ അതല്ലേ?
ദാനം ദാനം കിട്ടുന്നുണ്ട്. ആ
അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് പേരിൽ ദാനം ഒരു ദിവസം മുടങ്ങി പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും?
ദാനം ഞങ്ങൾക്ക് അങ്ങനെ തീരെ പൈസ ഇല്ലാത്ത അവസ്ഥ വരാണെങ്കിൽ ഞങ്ങളുടെ സിസ്റ്റർ പ്രൊവിഷനിലോട് ചോദിച്ചു കഴിഞ്ഞാൽ ആള് തികയാത്ത പൈസ തരും.
ആ ആ അപ്പോൾ സിസ്റ്റർ നേരത്തെ ഇവിടെയുള്ള ആളല്ലേ?
മിക്കവാറും ആ മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് കിട്ടില്ല.
ആ മുട്ടില്ല,
ഇവിടുത്തെ എല്ലാവരും തരും.
അതാണ് വേണ്ടത്. ഏ അപ്പോൾ സിസ്റ്റർ പുതിയ സിസ്റ്റർ അല്ലേ?
പിന്നെ ആ സിസ്റ്റർ
അല്ല, ഞങ്ങളൊക്കെ പുതിയ എല്ലാവരും.
ആ ആ എല്ലാവരും ഇവിടുത്തെയാണ്. അപ്പോൾ
പിന്നെ ഇവിടുത്തെ പറമ്പിലെ സാധനങ്ങളെ കൊണ്ട്
ആ ഇവിടെ പറമ്പിൽ കൃഷിയൊക്കെ ഉണ്ടല്ലേ?
കൃഷിയുണ്ട്. അവിടുത്തെ സാധനങ്ങൾ നമ്മൾ ഭക്ഷിക്കുന്ന.
ആ അപ്പോൾ ആ ഉപ ഇവിടുത്തെ ഉപയോഗിക്കും അല്ലേ? അപ്പോൾ സന്തോഷം. ഞങ്ങൾക്ക് സമയമില്ല, മാവേലി പറഞ്ഞിട്ടുണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണമെന്ന്. അപ്പോൾ നാളെയാണ് ഓണം. ഏ അപ്പോൾ ഇനി കുറേ സാധനങ്ങൾ കൊടുക്കാനുണ്ടോ ചിലർക്ക്? ഏ ആ ഹാപ്പി ഓണം, സന്തോഷം.
ഹാപ്പി ഓണം.
ഓക്കെ. ഇവിടെ ഇപ്പോൾ എത്ര അന്തേവാസികളുണ്ട്?
ഇപ്പോൾ നാൽപ്പത്തെട്ട് പേര് രോഗികളായിട്ടുള്ളവരുണ്ട്.
ആ ആ
സിസ്റ്റേഴ്സ് പത്ത് പേര് അവരെ പരിചരിക്കാൻ, പിന്നെ പണിക്കാരായിട്ട് ഒരു അഞ്ച് പേര്.
ആ ആ അപ്പോൾ നാൽപ്പത്തെട്ടും പത്തും അമ്പത്തെട്ടും
ആ അമ്പത്തെട്ട് നാല്.
നാലും. അപ്പോൾ ഇത്രയാണ് ഇവിടെയുള്ള മെമ്പർ. അപ്പോൾ ഇതിനകത്ത് രോഗികളുണ്ട് അല്ലേ? ഈ രോഗികൾ എവിടെയൊക്കെയുള്ള ആളുകളാണ്
ഓ എല്ലാ സ്റ്റേറ്റിലത്തെ ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ? അവരെങ്ങനെ ഇവിടെ എത്തി?
അവര് തെരുവില് പിന്നെ ഗുരുവായൂര് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വ്യക്തികളെ കൊണ്ടുവന്ന് മുടിയൊക്കെ വെട്ടി അങ്ങനെ കുളിപ്പിച്ച് കയറ്റുകയാണ്.
ആ ആ ആ ആ ആ
ഇപ്പം അങ്ങനെ എടുക്കാൻ അനുവാദമില്ല.
ആ ആ ആ
പടിഞ്ഞാറക്കോട്ടയിൽ ചികിത്സ കഴിഞ്ഞിട്ട് വീ ആരാരും ഇല്ലാത്ത വ്യക്തികളെ മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ.
ആ അപ്പോൾ നിങ്ങളിലോട്ട് അവരെ എത്തിക്കുന്നത് ആരാണ്?
പോലീസുകാരെത്തിക്കും.
പോലീസുകാർ എത്തിക്കും അല്ലേ? നേരത്തെ പോലീസുകാരല്ല എത്തിച്ചിരുന്നത് അല്ലേ?
പിന്നെ ഡോക്ടർ പോലീസുകാർ കൊണ്ടുവന്നിരുന്നു.
ആ
പിന്നെ ഞങ്ങളെവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്നിരുന്നു. ഇപ്പം അങ്ങനെ എടുക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കൊണ്ടുവരാനുള്ള പെർമിഷൻ ഉണ്ടോ?
അത് പെർമിഷൻ ഇപ്പം ഉണ്ട്. പിന്നെ സ്ട്രിക്റ്റാണ്.
ആ ആ
പണ്ടത്തെ പോലെ റോ റോഡിൽ അലഞ്ഞു തിരിയുന്നവരെയൊന്നും നമ്മൾ എടുക്കണില്ല.
ആ അതല്ലേ?
അപ്പോൾ അത് പോലീസുകാർ വഴി നിയമ സർക്കാരിൻ്റെ നിയമം അനുസരിച്ച് മാത്രമേ എടുക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ
ആധാർ കാർഡ് എല്ലാം വേണം
ഓക്കെ, വിവിധ സ്റ്റേറ്റുകളിലുള്ള വ്യക്തികളുണ്ട് ഇവിടെ അല്ലേ?
വ്യക്തികൾ.
അപ്പോൾ അവരെ നമുക്കൊന്ന് അറിയിക്കണ്ടേ? കാരണം ആരുടെയെങ്കിലും വീട്ടിൽ നിന്ന് ഇപ്പോഴും അവരെ അന്വേഷിക്കുന്നുണ്ടാവും. ആ അപ്പോൾ ആ അപ്പോൾ നോക്കട്ടെ, ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ഇവിടെ അറിയുന്നവര് ഞങ്ങൾ അറിയിക്കുന്ന ഓരോ സ്റ്റേറ്റുകളിലൂടെ.
ഏ അടുത്തൊരു യൂട്യൂബിലൂടെ നമുക്ക് അവരെ ഹിന്ദി മലയാളം എന്ന ചാനലിലൂടെ നമുക്ക് അവരെ അറിയിക്കാം.
ആ
ആ പ്രത്യേകം പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഓണത്തിൻ്റെ പച്ചക്കറി ഏകദേശം ഇവിടം കൊണ്ട് അവസാനിക്കുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ തീർന്നില്ല. ഇവർക്ക് തോന്നി മറ്റുള്ളവർക്കും കൂടെ കൊടുക്കണമെന്ന്. അപ്പോൾ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മാവേലി ചില സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ സിസ്റ്റർമാരെ നമസ്കാരം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി, നമ്മുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ.
ഈ മാവേലി ഇടയ്ക്കൊക്കെ.
ഇങ്ങോട്ട് പോന്നോട്ടെ.
ആ ഈ മാവേലി, പക്ഷേ മാവേലിക്ക് വരാനുള്ള വഴി ഭയങ്കര ദുർഘടമാണെന്ന് പറഞ്ഞു. കാര്യം ഇന്നാൾ വന്നപ്പോഴേ കട്ടറി ചാടി മാവേലി വഴി തെറ്റിക്ക് പോയെന്ന് പറഞ്ഞു. കാര്യം ബ്ലോക്കാണ്. പുള്ളി ഇപ്പോൾ പാതാളത്തിൽ വരികയാണെങ്കിലുണ്ട് ഒരു അഞ്ചോ ആ ഈ അങ്കമാലി ആദ്യം വന്ന് ഇറങ്ങുന്നത്.
ആ ആ
അവിടെ നിങ്ങൾ വരുമ്പോഴും അഞ്ചാറ് ബ്ലോക്കുണ്ട്. അതുകൊണ്ട് പുള്ളി ഇപ്പോൾ തൽക്കാലം ഞങ്ങളെ അയച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയാ, ഒന്ന് പരി പരിശ്രമിച്ച് നോക്കാം. Okay okay, bye bye, happy Onam.
Happy Onam.
അപ്പോൾ ഞങ്ങൾ കരിഷ്മ പൂഞ്ചിറയിലെത്തി. മാവേലി പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പ്രജകളായ നിങ്ങൾക്ക് പറയാം, അടുത്ത പ്രാവശ്യം അത് തിരുത്താം. ഓക്കെ, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ബായ്.